ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി പതിനേഴ് റീ എക്സാമിന് ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. Thirty degree, seventy degree, eighty degree are the angles of a triangle. The length of its smallest side is ten centimetre. Find the lengths of the other two sides. ഒരു ത്രികോണത്തിന്റെ കോണളവുകൾ മുപ്പത് ഡിഗ്രി, എഴുപത് ഡിഗ്രി, എൺപത് ഡിഗ്രി എന്നിങ്ങനെയാണ്. ഇതിന്റെ ഏറ്റവും ചെറിയ വശത്തിന്റെ നീളം പത്ത് സെന്റിമീറ്റർ ആയാൽ മറ്റു വശങ്ങളുടെ നീളം കണക്കാക്കുക. ചുവടെ കൊടുത്തിരിക്കുന്ന പട്ടിക ഉപയോഗിക്കാം. ഇവിടെ ഒരു ട്രയാങ്കിൾ അഥവാ ഒരു ത്രികോണമുണ്ട്. ഈ ത്രികോണത്തിന്റെ മൂന്ന് ആംഗിൾസ് എത്രയൊക്കെയാണ്? മുപ്പത് ഡിഗ്രി, എഴുപത് ഡിഗ്രി, എൺപത് ഡിഗ്രി എന്നിങ്ങനെയാണ്. പിന്നീട് എന്താണ് തന്നിട്ടുള്ളത്? The length of its smallest side. ഇതിന്റെ ഏറ്റവും ചെറിയ വശത്തിന്റെ നീളം പത്ത് സെന്റിമീറ്റർ ആണ്. എങ്ങനെയാണ് ഒരു ട്രയാങ്കിളിലെ ആംഗിൾസ് തന്നിട്ട് അതിന്റെ സ്മോളസ്റ്റ് സൈഡ് കണ്ടുപിടിക്കുക? അതിന്റെ സ്മോളസ്റ്റ് ആംഗിൾ അഥവാ കോൺ, ഏറ്റവും ചെറിയ കോണിന്റെ നേർ എതിർവശം വരുന്ന സൈഡ് ആയിരിക്കും ഏറ്റവും ചെറിയ സൈഡ് അഥവാ സ്മോളസ്റ്റ് സൈഡ്. ഇവിടെ മുപ്പത് ഡിഗ്രി, എഴുപത് ഡിഗ്രി, എൺപത് ഡിഗ്രി ഇവയിൽ ഏറ്റവും ചെറിയ ആംഗിൾ അഥവാ കോൺ ഏതാണ്? മുപ്പത് ഡിഗ്രി. അതിന്റെ എതിർവശം വരുന്ന സൈഡ് ഏതാണ്? ഇതാണ്. ഇതിന്റെ ലെങ്ത് ആയിരിക്കും ഏറ്റവും ചെറുത്. അതായത് ഈ ലെങ്ത് പത്ത് സെന്റിമീറ്റർ ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് find the lengths of other two sides. ഈ ലെങ്ത്തും ഈ ലെങ്ത്തുമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിനായിട്ട് നമ്മളൊരു സർക്കിൾ അഥവാ ഒരു സർക്കം സർക്കിൾ, ഈ ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും ടച്ച് ചെയ്തുകൊണ്ട് ഒരു സർക്കം സർക്കിൾ വരയ്ക്കുകയാണ്. അതിന്റെ സെന്റർ പോയിന്റ് ആണ് ഇത്. ഈ ആംഗിൾ എത്രയാണ്? മുപ്പത് ഡിഗ്രി. ഈ ആംഗിൾ എഴുപത് ഡിഗ്രി. ഈ ആംഗിൾ എൺപത് ഡിഗ്രി. ഈ സൈഡ് എത്രയാണ്? പത്ത് സെന്റിമീറ്റർ. ഈ ട്രയാങ്കിളിൽ നമുക്കൊരു പേരിടാം, എ ബി സി. ഇനി trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ ഈ മൂന്നാമത്തെ പോയിന്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഇതിന്റെ സൈഡ്സ് കാണാനായിട്ട് പോകുന്നത്. എന്താണ് മൂന്നാമത്തെ പോയിന്റ്? ലെങ്ത് ഓഫ് കോഡ് അഥവാ ഞാണുകളുടെ നീളം ഈക്വൽ ടു ടു ആർ എന്ന് പറയുന്നത് ഈ സർക്കം സർക്കിൾ അഥവാ പരിവൃത്തത്തിന്റെ വ്യാസമാണ്, into sine of x by two. ഈ എക്സ് എന്താണ്? ഏതാണ് ആ കോഡ് അഥവാ ഞാൺ, അതിൽ നിന്നും വൃത്തകേന്ദ്രത്തിലേക്ക് അഥവാ സെന്റർ ഓഫ് the സർക്കിളിലേക്ക് ഉണ്ടാകുന്ന കോൺ അഥവാ ആംഗിൾ ആണ് എക്സ് എന്ന് പറയുന്നത്. അതായത് എക്സ് എന്നത് സെൻട്രൽ ആംഗിൾ അഥവാ കേന്ദ്ര കോൺ എന്ന് പറയും. കോഡ്സ് അഥവാ ഞാണുകൾ എന്ന് പറയുന്നത് എന്താണ്? വൃത്തത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടി വരയ്ക്കുന്ന ഏതൊരു വരയും കോഡുകൾ അഥവാ ഞാണുകളാണ്. A B, B C, A C ഇവയെല്ലാം ഈ സർക്കിളിന്റെ കോഡ്സ് അഥവാ ഞാണുകളാണ്. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഒരു കോഡിന്റെ ലെങ്ത് ഉണ്ട്, അത് ഏതാണ്? B C. B C equal to two R into sine of x എന്ന് പറയുന്നത് എന്താണ്? ബി സി എന്ന കോഡിൽ നിന്നും വൃത്തകേന്ദ്രത്തിലേക്കുണ്ടാകുന്ന ആംഗിൾ, അതായത് സിയിൽ നിന്നും ബിയിൽ നിന്നും നമ്മൾ ഓരോ ലൈൻസ് വരച്ചു കഴിഞ്ഞാൽ ഈ ആംഗിൾ ആണ് ബി സി എന്ന കോഡിൽ നിന്നും ഉണ്ടാകുന്ന സെൻട്രൽ ആംഗിൾ അഥവാ കേന്ദ്ര കോൺ എന്ന് പറയുന്നത്. ഇതാണ് എക്സ്. ഇതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു കോഡിൽ നിന്നും അഥവാ ഒരു ഞാണിൽ നിന്നും വൃത്തത്തിലേക്കുണ്ടാകുന്ന ആംഗിൾ കേന്ദ്ര കോണിന്റെ പകുതിയാണ്. ഇവിടെ ബി സി എന്ന കോഡിൽ നിന്നും സർക്കിളിലേക്കുണ്ടായ ആംഗിൾ ആണ് എ. എ എന്നത് കേന്ദ്ര കോണിന്റെ പകുതിയാണ്. അപ്പൊ കേന്ദ്ര കോൺ എന്ന് പറയുന്നത് എത്രയായിരിക്കും? എ എന്ന ആംഗിളിന്റെ ഇരട്ടി, അതായത് മുപ്പത് ഡിഗ്രിയുടെ ഇരട്ടി എന്ന് പറയുന്നത് അറുപത് ഡിഗ്രി. അപ്പോൾ എക്സ് എന്ത് വന്നു? അറുപത് ബൈ രണ്ട്. ബി സി എത്രയാണ്? പത്താണ്. Two R into sine of അറുപത് ബൈ രണ്ട് എന്ത് വരും? സൈൻ ഓഫ് മുപ്പത് ഡിഗ്രി. മുപ്പത് ഡിഗ്രി എത്രയാണെന്ന് നമുക്കറിയാം, ഒന്ന് ബൈ രണ്ടാണ്. ഇനി ടു ആർ ഈക്വൽ ടു ഈ രണ്ട് ഈ സൈഡിലേക്ക് വന്നാൽ പത്ത് ഇൻറ്റു രണ്ട്, അതായത് ഇരുപത്. ഈ സർക്കിൾ അഥവാ പരിവൃത്തത്തിന്റെ വ്യാസം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത് സെന്റിമീറ്റർ ആണെന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കോഡിന്റെ നീളം വീതം കണ്ടുപിടിക്കാം. ആദ്യം നമുക്ക് എ ബിയുടെ കണ്ടുപിടിക്കാം. സെയിം ഇക്വേഷൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. Length of chord equal to two R into sine of X by two equal to two R നമ്മൾ കണ്ടുപിടിച്ചു എത്രയാണ്? ഇരുപത് ഇൻറ്റു സൈൻ ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? എ ബി എന്ന കോഡിൽ നിന്നും ഉണ്ടാകുന്ന കേന്ദ്ര കോൺ. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? എ ബി എന്ന കോഡിൽ നിന്ന് വൃത്തത്തിലേക്ക് ഉണ്ടാകുന്ന ആംഗിൾ ഏതാണ്? സി ആണ്. സി എത്രയാണ്? എഴുപത് ഡിഗ്രിയാണ്. അതിന്റെ ഇരട്ടിയാണ് കേന്ദ്ര കോൺ. അത് എത്രയാണ്? നൂറ്റി നാൽപ്പത് ഡിഗ്രി. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? നൂറ്റി നാൽപ്പത് ബൈ രണ്ട് ഈക്വൽ ടു ഇരുപത് ഇൻറ്റു സൈൻ ഓഫ് നൂറ്റി നാൽപ്പത് ബൈ രണ്ട് എന്ത് വരും? സൈൻ എഴുപത് ഡിഗ്രി ഈക്വൽ ടു ഇരുപത് ഇൻറ്റു സൈൻ എഴുപത് ഡിഗ്രി എത്രയാണ് നമുക്ക് തന്നിട്ടുണ്ട്? സീറോ പോയിന്റ് ഒൻപത് നാല്. ഇനി ഇരുപത് ഇൻറ്റു സീറോ പോയിന്റ് ഒൻപത് നാലിനെ എങ്ങനെയാണ് ഗുണിക്കുക? ഡെസിമൽ പോയിന്റ് എല്ലാം മാറ്റിയിട്ട് ഗുണിക്കുക. പൂജ്യം ഇൻറ്റു നാല് എത്രയാണ്? പൂജ്യം. നാല് ഇൻറ്റു രണ്ട് എട്ട്, ഒമ്പത് ഇൻറ്റു പൂജ്യം പൂജ്യം, ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ട്. ഇത് കൂട്ടിക്കഴിഞ്ഞാൽ പൂജ്യം, എട്ട് പ്ലസ് പൂജ്യം എട്ട്, എട്ടും ഒന്നും ഇറക്കി എഴുതി. അതായത് ഇരുപത് ഇൻറ്റു സീറോ പോയിന്റ് ഒൻപത് നാല് എന്ന് പറയുന്നത് ഒന്ന് എട്ട് എട്ട് പൂജ്യം എന്നാണ് കിട്ടിയത്. ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് രണ്ട് സംഖ്യകളാണുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് സംഖ്യയുടെ പിന്നിലായിട്ട് ഡെസിമൽ പോയിന്റ് ഇടുന്നു. അതായത് എ ബി എന്ന കോഡിന്റെ അഥവാ ഞാണിന്റെ നീളം എന്നത് എത്രയാണ്? പതിനെട്ട് പോയിന്റ് എട്ട് സെന്റിമീറ്റർ ആണ്. അടുത്തത് എ സിയുടെ നീളമാണ് കാണുന്നത്. Equation L equal to two R into sine of X by two equal to two R എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്? ഇരുപത് ഇൻറ്റു സൈൻ ഓഫ് എക്സ് എത്രയാണ്? എ സി എന്ന കോഡിൽ നിന്നും ഉണ്ടാകുന്ന കേന്ദ്ര കോണിന്റെ അളവ്. നമുക്കറിയാം എ സി എന്ന കോഡിൽ നിന്നുമാണ് ബി എന്ന ആംഗിൾ വൃത്തത്തിലേക്ക് ഉണ്ടായിട്ടുള്ളത്. അത് എത്രയാണ്? എൺപത് ഡിഗ്രിയാണ്. അപ്പോൾ കേന്ദ്ര കോൺ എന്ത് വരും? എൺപത് ഡിഗ്രിയുടെ ഇരട്ടി, അതായത് നൂറ്റി അറുപത് ഡിഗ്രി.
അപ്പൊ നമ്മൾ എന്തെഴുതി? എക്സ് നൂറ്റി അറുപത് ബൈ രണ്ട് ഈക്വൽ ടു ഇരുപത് ഇൻറ്റു സൈൻ ഓഫ് നൂറ്റി അറുപതിന്റെ പകുതി സൈൻ എൺപത് ഡിഗ്രി ഈക്വൽ ടു ഇരുപത് ഇൻറ്റു സൈൻ എൺപത് ഡിഗ്രി എത്രയാണ് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട് സീറോ പോയിന്റ് ഒൻപത് എട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഇരുപത് ഇൻറ്റു തൊണ്ണൂറ്റിയെട്ട് ഡെസിമൽ പോയിന്റ് ഇല്ലാതെ ഗുണിക്കുക. എട്ട് ഇൻറ്റു പൂജ്യം പൂജ്യം, എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, ഒൻപത് ഇൻറ്റു പൂജ്യം പൂജ്യം, ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ട്. കൂട്ടിക്കഴിഞ്ഞാൽ പൂജ്യം ഇറക്കി എഴുതി. ആറ് പ്ലസ് പൂജ്യം ആറ്, ഒന്ന് പ്ലസ് എട്ട് ഒൻപത്, ഒന്ന്. അപ്പോൾ ഇരുപത് ഇൻറ്റു സീറോ പോയിന്റ് ഒൻപത് എട്ട് ചെയ്തപ്പോൾ നമുക്ക് ഒന്ന് ഒൻപത് ആറ് പൂജ്യം എന്ന് കിട്ടി. ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് രണ്ട് സംഖ്യകളാണ് ഉള്ളത്. അപ്പൊ രണ്ട് സംഖ്യകൾക്ക് പിന്നിലായിട്ട് ഡെസിമൽ പോയിന്റ് ഇടുന്നു. അതായത് എ സി എന്ന കോഡ് അഥവാ ഞാണിന്റെ നീളം എന്നത് പത്തൊൻപത് പോയിന്റ് ആറ് സെന്റിമീറ്റർ ആണ്. അടുത്ത ചോദ്യം, A child looking from the top of a twenty meter high tower saw the top of a building was at an angle of elevation fifty degree and its base was at an angle of depression thirty degree. Draw a rough figure based on the given details. Find the distance between the tower and the building. Find the distance between the top of the tower and the base of the building. What is the height of the building? ഒരു കുട്ടി ഇരുപത് മീറ്റർ ഉയരമുള്ള ഒരു ടവറിന്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു കെട്ടിടത്തിന്റെ മുകളറ്റം അൻപത് ഡിഗ്രി മേൽക്കോണിലും അതിന്റെ ചുവട് മുപ്പത് ഡിഗ്രി കീഴ്ക്കോണിലും കണ്ടു. തന്നിരിക്കുന്ന വിവരങ്ങൾക്കനുസരിച്ച് ഒരു ഏകദേശ ചിത്രം വരയ്ക്കുക. കെട്ടിടവും ടവറും തമ്മിലുള്ള അകലം കണക്കാക്കുക. ടവറിന്റെ മുകളിൽ നിന്ന് കെട്ടിടത്തിന്റെ ചുവട്ടിലേക്കുള്ള അകലം കണക്കാക്കുക. കെട്ടിടത്തിന്റെ ഉയരം കണക്കാക്കുക. ആദ്യത്തെ ചോദ്യം, നമുക്കൊരു റഫ് ഫിഗർ വരയ്ക്കാം. തന്നിട്ടുള്ള ഇൻഫർമേഷൻ എന്താണ്? ഇരുപത് മീറ്റർ ഹൈറ്റ് ഉള്ള ഒരു ടവർ, അതിന്റെ മുകളിൽ നിന്നും ഒരു കുട്ടി ഈ ബിൽഡിങ്ങിന്റെ മുകളിലോട്ട് നോക്കുന്നു. At an angle of elevation fifty degree അഥവാ മേൽക്കോണ് അൻപത് ഡിഗ്രിയാണ്. എന്താണ് മേൽക്കോണ്? ആ കുട്ടിയുടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നോട്ടവും മുകളിലേക്കുള്ള നോട്ടവും ഓരോ ലൈന് കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ അവ തമ്മിലുള്ള കോൺ ആണ് മേൽക്കോൺ അഥവാ ആംഗിൾ ഓഫ് എലിവേഷൻ എന്ന് പറയുന്നത്. ഇനി കുട്ടി കെട്ടിടത്തിന്റെ അടിയിലേക്ക് നോക്കുന്നു. At an angle of depression അഥവാ കീഴ്ക്കോണ് മുപ്പത് ഡിഗ്രിയാണ്. അതായത് കുട്ടിയുടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നോട്ടവും കുട്ടിയുടെ അടിയിലേക്കുള്ള നോട്ടവും ഓരോ ലൈന് കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ അവ തമ്മിലുണ്ടാക്കുന്ന കോണിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് ഡിപ്രഷൻ അഥവാ കീഴ്ക്കോൺ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ റഫ് ഫിഗർ. ഇനി രണ്ടാമത്തെ ചോദ്യം, find the distance between the tower and the building. ഇതാണ് നമ്മുടെ ടവർ, ഇതാണ് നമ്മുടെ ബിൽഡിംഗ്. ടവറും ബിൽഡിങ്ങും തമ്മിലുള്ള ദൂരം എന്ന് പറയുന്നത് ഏതാണ്? ഇതാ ഈ ദൂരമാണ് ഫസ്റ്റ് നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഫോം ചെയ്യുന്നുണ്ട്. അതിലെ ഈ ലെങ്ത് ഇരുപത് മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ഈ ആംഗിൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഇവിടെ നയൻറ്റി ഡിഗ്രി ആംഗിൾ ആണ് വരുന്നത്. അതിലെ മുപ്പത് ഡിഗ്രി ഇവിടെ പോയി കഴിഞ്ഞാൽ ബാക്കി ഇവിടെ എത്ര വരും? അറുപത് ഡിഗ്രി. ഇനി നമുക്ക് ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മാത്രമായിട്ട് എടുത്ത് വരയ്ക്കാം. ഈ ഡിസ്റ്റൻസ് ഇരുപതാണ്, ഈ ആംഗിൾ അറുപത് ഡിഗ്രി ആണ്. ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തിന്റെ തൊണ്ണൂറ് ഡിഗ്രി ഇവിടെയാണ്. അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന ഈ ഭാഗം ഹൈപ്പോട്ടന്യൂസ് ആണ് അഥവാ കർണം. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ സൈഡാണ്. അതായത് ആംഗിൾ നമുക്ക് തന്നിട്ടുള്ളത് എത്രയാണ്? കോണളവ് അറുപത് ഡിഗ്രിയാണ്. പിന്നീട് നമുക്ക് തന്നിട്ടുള്ളത് അറുപത് ഡിഗ്രിയുടെ സമീപവശമാണ് അഥവാ അറുപത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ്. അറുപത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് എത്രയാണ്? ഇരുപത് മീറ്റർ. ഇനി കണ്ടുപിടിക്കേണ്ടത് അറുപത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശമാണ്. അഡ്ജസന്റ് സൈഡും ഓപ്പോസിറ്റ് സൈഡും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഏതാണ്? ടാൻ ആണ്. ടാനിന്റെ ഇക്വേഷൻ എന്താണ്? Tan sixty degree equal to opposite side by adjacent side equal to opposite by adjacent side എത്രയാണ് നമുക്ക് തന്നിട്ടുണ്ട്? ഇരുപത് metre equal to tan sixty degree എത്രയാണ്? നമുക്ക് ടേബിളിൽ നോക്കിയാൽ മനസ്സിലാവും റൂട്ട് ത്രീ ആണ്. അതായത് ഓപ്പോസിറ്റ് സൈഡ് ഈക്വൽ ടു ഈ റൂട്ട് ഇരുപത് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത് ഇൻറ്റു റൂട്ട് ത്രീക്ക് പകരം ഒന്ന് പോയിന്റ് ഏഴ് എന്ന് ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് റൂട്ട് ത്രീക്ക് പകരം ഒന്ന് പോയിന്റ് ഏഴ് എന്ന് ഉപയോഗിച്ചു. ഇരുപത് ഇൻറ്റു ഒന്ന് പോയിന്റ് ഏഴ് എങ്ങനെയാണ് ഗുണിക്കുക? ആദ്യം ഇരുപത് ഇൻറ്റു പതിനേഴ് ഗുണിക്കണം. ഏഴ് ഇൻറ്റു പൂജ്യം എത്രയാണ്? പൂജ്യം. ഏഴ് ഇൻറ്റു രണ്ട് എത്രയാണ്? പതിനാല്. ഒന്ന് ഇൻറ്റു പൂജ്യം പൂജ്യം. ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്. പൂജ്യം നാല്. ഒന്ന് പ്ലസ് രണ്ട് എത്ര വരും? മൂന്ന്. അപ്പോൾ ഇരുപത് ഇൻറ്റു ഒന്ന് പോയിന്റ് ഏഴ് നമുക്ക് കിട്ടുന്നത് മൂന്ന് നാല് പൂജ്യമാണ്. ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ ഒരു സംഖ്യയാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഒരു സംഖ്യയുടെ പിന്നിലായിട്ട് ഒരു ഡെസിമൽ പോയിന്റ് ഇടുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് അറുപത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് എത്രയാണ് കിട്ടിയത്? മുപ്പത്തിനാല് മീറ്റർ. അതായത് ഈ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തിനാല് മീറ്റർ ആണെന്ന് കിട്ടി. അതാണ് ആദ്യത്തെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? Find the distance between the top of the tower. അതായത് ടവറിന്റെ ടോപ്പ് മുതൽ base ഓഫ് the building, ബിൽഡിങ്ങിന്റെ അടിഭാഗം വരെയുള്ള ലെങ്ത്, അതായത് ഈ നീളമാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ തന്നെയാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്, അഥവാ ഈ മട്ടത്രികോണം. അതിന്റെ ഒരു സൈഡ് ഇരുപത് മീറ്റർ ആണ്, ഒരു സൈഡ് മുപ്പത്തിനാല് മീറ്റർ ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ഒരു ആംഗിൾ അറുപത് ഡിഗ്രിയാണ്. ഇനി ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ടത്രികോണത്തിന്റെ ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ആംഗിൾ എത്ര തന്നെയാണ്? അറുപത് ഡിഗ്രിയാണ്. അഡ്ജസന്റ് സൈഡ് ഇരുപതാണ്, ഓപ്പോസിറ്റ് സൈഡ് മുപ്പത്തിനാല് മീറ്റർ ആണ്.
ആംഗിൾ അഥവാ കോൺ അറുപത് ഡിഗ്രി. അറുപത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ കണ്ടുപിടിച്ചു മുപ്പത്തിനാല് മീറ്റർ. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഹൈപ്പോടെന്യൂസ് അഥവാ കർണം. ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോടെന്യൂസും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഏതാണ്? സൈൻ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? സൈൻ അറുപത് ഡിഗ്രി ഈക്വൽ ടു ഇക്വേഷൻ എന്താണ്? ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശം ബൈ ഹൈപ്പോടെന്യൂസ് അഥവാ കർണം ഈക്വൽ ടു എത്രയാണ്? സൈൻ അറുപത് ഡിഗ്രി നമ്മുടെ ടേബിളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും റൂട്ട് ത്രീ ബൈ ടു. ഇനി ഓപ്പോസിറ്റ് സൈഡ് നമുക്കറിയാം മുപ്പത്തിനാല് metre by hypotenuse equal to root three by two. ഇനി ഇതിൽ നിന്ന് ഹൈപ്പോടെന്യൂസ് എങ്ങനെ കാണാം? ഹൈപ്പോടെന്യൂസ് ഇക്വേഷന്റെ എതിർഭാഗത്തേക്കും റൂട്ട് ത്രീ ബൈ ടു ഇക്വേഷന്റെ ഈ സൈഡിലേക്കും വരണം. അതായത് മുപ്പത്തിനാല് ഹരിക്കണം റൂട്ട് ത്രീ ബൈ ടു. ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുക? മുപ്പത്തിനാല് ഹരിക്കണം റൂട്ട് ത്രീ ബൈ ടു. മുപ്പത്തിനാല് ഹരിക്കണം എന്താ? ഗുണനമാവും. അപ്പോൾ അടുത്ത് വരുന്ന ഇന്റീജറിന്റെ റെസിപ്രോക്കൽ അഥവാ വ്യുൽക്രമം എടുക്കണം. റൂട്ട് ത്രീ ബൈ ടുവിന്റെ എന്ത് വരും? Two by root three. മുപ്പത്തിനാല് ഇൻറ്റു രണ്ട് എന്ത് വരും? അറുപത്തിയെട്ട് ബൈ റൂട്ട് ത്രീ. റൂട്ട് ത്രീക്ക് പകരം ഒന്ന് പോയിന്റ് ഏഴ് എന്ന് വേണം ചേർക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറുപത്തിയെട്ട് ഹരിക്കണം ഒന്ന് പോയിന്റ് ഏഴ്. അത് നമ്മൾ എങ്ങനെയാണ് സോൾവ് ചെയ്യുക? അറുന്നൂറ്റി എൺപത്. അതായത് ഈ ഡെസിമൽ പോയിന്റ് കളയാൻ വേണ്ടിയിട്ട് ഡെസിമൽ പോയിന്റിന് ശേഷം എത്ര സംഖ്യകളുണ്ടോ അത്രയും പൂജ്യം മുകളിൽ ഇട്ട് കൊടുക്കുക. ഇവിടെ ഡെസിമൽ പോയിന്റിന് ശേഷം ഒരേ ഒരു സംഖ്യയുള്ളൂ, അപ്പൊ നമ്മൾ ഒരേ ഒരു പൂജ്യം മുകളിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ അറുന്നൂറ്റി എൺപത് ഹരിക്കണം പതിനേഴ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത് എന്ന് ഉത്തരം കിട്ടും. അതായത് മുപ്പത്തിനാല് ഹരിക്കണം റൂട്ട് മൂന്ന് ബൈ രണ്ട് എന്ത് വരും? നാൽപ്പത്. അതായത് ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നാൽപ്പത് മീറ്റർ ആണ്. ഇനി last question, what is the height of the building? ഈ ബിൽഡിങ്ങിന്റെ ഉയരം, ബിൽഡിങ്ങിന്റെ ഇതുവരെയുള്ള ഉയരം നമുക്കറിയാം എത്രയാണ്? ഇരുപത് മീറ്റർ ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ഹൈറ്റ് ആണ്. അതിനിവിടെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരുന്നുണ്ട്. ഇത് എത്രയാണ്? ആംഗിൾ അൻപത് ഡിഗ്രിയാണ്. ഈ ലെങ്ത് നമുക്കറിയാം, ഈ ലെങ്ത് തന്നെയാണ് ഈ ലെങ്ത്തും. അതുകൊണ്ട് നമുക്ക് ഇവിടെ എന്ത് പറയാം? മുപ്പത്തിനാല് മീറ്റർ. അപ്പോൾ അൻപത് ഡിഗ്രിയും നമുക്കറിയാം. അൻപത് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശമായ സമീപവശവും നമുക്കറിയാം എത്രയാണ്? മുപ്പത്തിനാല് മീറ്റർ. കണ്ടുപിടിക്കേണ്ടത് അൻപത് ഡിഗ്രിയുടെ എതിർവശം അഥവാ ഓപ്പോസിറ്റ് സൈഡാണ്. ഓപ്പോസിറ്റ് സൈഡും അഡ്ജസന്റ് സൈഡും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഏതാണ്? ടാൻ ആണ്. ആംഗിൾ ഇവിടെ എത്രയാണ്? Tan fifty degree equal to equation എന്ത് വരും? Opposite by adjacent.
Equal to tan fifty degree എത്രയാണെന്ന് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്, ഒന്ന് പോയിന്റ് രണ്ട്. ഈക്വൽ ടു നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ഓപ്പോസിറ്റ് സൈഡാണ്. അഡ്ജസന്റ് സൈഡ് എത്രയാണ്? മുപ്പത്തിനാല് മീറ്റർ. അപ്പോൾ നമുക്ക് എങ്ങനെ ഓപ്പോസിറ്റ് ബൈ മുപ്പത്തിനാല് ഈക്വൽ ടു ഒന്ന് പോയിന്റ് രണ്ട്. ദർഫോർ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് എത്ര വരും? ഈ മുപ്പത്തിനാല് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്ന് പോയിന്റ് രണ്ട് ഇൻറ്റു മുപ്പത്തിനാല്. ഇതെങ്ങനെയാണ് ഗുണിക്കുക? മുപ്പത്തിനാല് ഇൻറ്റു പന്ത്രണ്ട് ചെയ്യണം. രണ്ട് ഇൻറ്റു നാല് എട്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ഒന്ന് ഇൻറ്റു നാല് നാല്, ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്, എട്ട്, ആറ് പ്ലസ് നാല് എത്ര വരും? പത്ത്. മൂന്ന് പ്ലസ് ഒന്ന് എത്ര വരും? നാല്. അപ്പോൾ ഒന്ന് പോയിന്റ് രണ്ട് ഇൻറ്റു മൂന്ന് നാല് നമുക്ക് എന്ത് കിട്ടി? നാല് പൂജ്യം എട്ട്. ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ ഒരു സംഖ്യയാണുള്ളത്. അപ്പോൾ ഒരു സംഖ്യയുടെ പിന്നിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെസിമൽ പോയിന്റ് ഇട്ട് കൊടുക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നാൽപ്പത് പോയിന്റ് എട്ട് മീറ്റർ ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഹൈറ്റ് ഓഫ് ബിൽഡിംഗ് എന്ത് വരും? ഇരുപത് മീറ്റർ പ്ലസ് നാൽപ്പത് പോയിന്റ് എട്ട് എത്ര വരും? അറുപത് പോയിന്റ് എട്ട് മീറ്റർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി പതിനാറ് എസ് എസ് എൽ സി എക്സാമിനേഷന് ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.